എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ദാ സ്വാഗതം. എല്ലാവരും സുഖമൊക്കെ ഇരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഭയങ്കര തണുപ്പാന്നേ, മൂന്നാറ് മൈനസിലേക്കായതുകൊണ്ട് അടിമാലിക്ക് അതിൻ്റേതായ വ്യത്യാസങ്ങളൊക്കെ എന്തായാലും നന്നായിട്ടുണ്ട്. അപ്പോൾ വെക്കേഷനൊക്കെ ആരെങ്കിലും പോരുവാണെങ്കിൽ നേരെ മൂന്നാറിലേക്ക് വെച്ച് പിടിച്ചോട്ടോ. അപ്പോഴത്തേക്ക് മൈനസ് മാറി പോസിറ്റീവ് ആകുമോ എന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നെന്താ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളന്ന് നമ്മുടെ സെവൻ സീസണിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുള്ള നമ്മുടെ പ്ലാന്റില്ലേ, അതൊന്ന് മാറ്റി നടാൻ വേണ്ടി പോവാണ്. അപ്പോൾ പോട്ടി മിക്സ് ഇവിടെ റെഡിയാണ്, മണ്ണുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ മറ്റേ അല്ലാതെ കൃഷിക്കൊക്കെ ഇടുന്ന ടൈപ്പ് വളം, അതും നമ്മളിതാ എടുത്തിട്ടുണ്ട്. നമ്മൾ അന്ന് വാങ്ങിയ പത്ത് പ്ലാന്റുകളും ഇതാ ഉഷാറായിട്ടിരിക്കുന്നു. ഇനി വരെ നമുക്ക് മാറ്റി നടാനുള്ള സമയം എന്തായാലും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ ഇവിടെ ഇരിക്കട്ടെ. പോട്ടി മിക്സ് ഞാൻ ഇവിടെ ഓൾറെഡി മിക്സ് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ പോട്ടൊക്കെ ഇതാ എടുത്തിട്ടുണ്ട്. ഇത് ആറഞ്ചിൻ്റെ പോട്ടാണ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. ഓർമ്മകൾ തെറ്റാറില്ലായിരിക്കും. അങ്ങനെ പോട്ടൊക്കെ റെഡിയാക്കി. ഇനി നമുക്ക് എന്തായാലും ഇതിലേക്ക് പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെങ്ങനെയാണ് ആ ട്രെയിൽ മാറ്റി നട്ടതെന്നൊക്കെ എല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല വെയിലുള്ള ദിവസമൊക്കെ ഇന്ന് വെള്ളം കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒന്നരാടം ദിവസമൊക്കെയാണ് കേട്ടോ വെള്ളം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ദേ പോട്ടി മിക്സ് നല്ല ലൂസാണ്, നല്ല പൊടിമണ്ണ് പോലെയാണ് നമുക്കിരിക്കുന്നത്. ഒന്നാമത് ഒരു വരണ്ട കാറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ ദേ ഈ ട്രെയിൽ നിന്ന് ഓരോന്ന് ഓരോന്ന് നമുക്ക് ഇളക്കിയെടുക്കാം. ഇത്തിരി നല്ല പൊടിമണ്ണായിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഫുള്ളായിട്ട് അങ്ങ് പോരുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കിയതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ദാ ഇതുപോലെ അങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ റൂട്ടൊക്കെ നമ്മളിട്ട മണ്ണൊക്കെ ആയിട്ടും കൂടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഇത്തിരി വളമൊക്കെ ഇട്ടങ്ങ് മാറ്റി നട്ട് കഴിഞ്ഞാൽ ഇവർ നല്ല ഉഷാറായിട്ട് വന്നോളൂ കേട്ടോ. ഇനി ഇത് മാറ്റി നട്ട് ഒരു ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്കവിടെ സ്യൂഡോമോണസ് ഒന്ന് സ്പ്രേ ചെയ്തും കൂടെ കൊടുക്കണം. എങ്കിലാണ് നമുക്കിനി മുരടിപ്പൊന്നും വരാതെ അങ്ങ് പ്ലാന്റ് നല്ല സ്മൂത്തായിട്ട് അങ്ങ് വളർന്ന് പോകുള്ളൂ. എന്നിട്ട് നമുക്ക് തലപ്പൊക്കെ നുള്ളി വിട്ട് നല്ല ബുഷിയാക്കി നിർത്തണം കേട്ടോ. അങ്ങനെ ദാ ഒരു പ്ലാന്റ് നട്ടിട്ടുണ്ട്, ഒന്നുകൂടെ നട്ട് കാണിക്കാം. ഇനി ദാ ബാക്കിയും കൂടെ പോട്ട് മിക്സിലേക്ക് ഇട്ടിട്ടുണ്ട്. പത്ത് പ്ലാന്റായിരുന്നു കേട്ടോ ഉള്ളത്. പത്ത് നമ്മൾ ഉഷാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇവർ വലുതാക്കി നിറച്ച് പൂവൊക്കെ ആക്കി എടുക്കണം. അന്ന് ആദ്യത്തെ തവണ നമ്മൾ നട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇടയ്ക്ക് ഒരു മുരടിപ്പിൻ്റെ പ്രശ്നം വന്നായിരുന്നു കേട്ടോ, നമുക്ക് പറ്റിപ്പോയി. അപ്പം അന്ന് നമുക്ക് സ്യൂഡോമോണസ് സക്സസ് ആയിട്ട് കിട്ടിയല്ലോ. പിന്നെ അപ്പോഴത്തെ ക്ലൈമറ്റ് അല്ല ഇപ്പോഴത്തെ ക്ലൈമറ്റ്. അപ്പോൾ എന്തായാലും സ്യൂഡോമോണസ് നമ്മൾ എന്തായാലും കൊടുക്കും. എപ്പോഴും പോട്ടി മിക്സ് നല്ല ലൂസായിട്ടായിരിക്കണം കേട്ടോ. ഭയങ്കര തിക്കായിട്ടുള്ള പോട്ടി മിക്സ് ആയിരിക്കരുത്, നല്ല പൊടി പൊടിയായിട്ട്. ഇപ്പം നിങ്ങളുടെ അവിടെ മണ്ണ് കൊള്ളില്ല, മണ്ണ് ഭയങ്കര കട്ടിയായിട്ടുള്ളതാണെങ്കിൽ അതനുസരിച്ച് മണൽ ചേർക്കുക, ബാക്കി വളങ്ങളും കൂടെ ചേർക്കുക കേട്ടോ. ബാക്കി വളമെന്ന് പറയുമ്പോൾ പൊതുവേ എനിക്ക് ചാണകപ്പൊടി ബോൾസത്തിൻ്റെ ഇത്തിരി ബെറ്ററാണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പണ്ടൊക്കെ ഞാൻ പക്ഷെ നന്നായിട്ട് ഇടുമായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നത് ഇടുമ്പോൾ കൂടുതൽ തണ്ടയിലേക്ക് ചാണകത്തിൻ്റെ പുളിപ്പ് എന്തെങ്കിലും ചെന്നിട്ടാണോ, ഉണങ്ങിയ ചാണകത്തിന് സാധാ പുളിപ്പൊന്നും ഇല്ലാത്തതാണ്. ഇനിയിപ്പോൾ കാലം പോയില്ലേ, എന്നാ പറയാനാ. അപ്പോൾ അതുകൊണ്ടാണോ എന്നറിയത്തില്ല, തണ്ടയിലേക്കൊക്കെ മുട്ടി കഴിയുമ്പോൾ തണ്ടിന് കേടൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത് മാറ്റി പിടിച്ചിട്ടുണ്ട് ഇത്തവണ എന്തായാലും. പിന്നെ നമ്മൾ നമ്മുടെ ബോൾസം പ്ലാന്റുകൾ മൾട്ടി പെറ്റൽ ബോൾസിൻ്റെ ഇലയുടെ അടിയിൽ ഇങ്ങനെ ഒരു ഫംഗസ് പോലെ വന്നില്ലായിരുന്നോ നമ്മളന്ന് ജമ്പൊക്കെ യൂസ് ചെയ്തേ. അപ്പം അതിൻ്റെ ഒരു റിസൾട്ട് എനിക്ക് പിന്നെ പറയാനായിട്ട് പറ്റിയില്ല. അതടിച്ചിട്ടും നമുക്ക് വലിയ രക്ഷയൊന്നുമില്ലായിരുന്നു. ഇന്ന് ജമ്പടിച്ചാൽ നാളെ കുഴപ്പമില്ല, നാളെ കഴിഞ്ഞ് വീണ്ടും ഉണ്ട്, അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. നമ്മൾ എക്സോഡസ് അടിച്ചിട്ടും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷേ അതിലൊക്കെ ഏറ്റവും ഫലപ്രദം വേറൊന്നുമല്ല, നമ്മുടെ നീമോയിലാണ് കേട്ടോ. നമ്മൾ വേപ്പെണ്ണ വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ അങ്ങാടിപ്പെട്ടിയിൽ നിന്നൊക്കെ അങ്ങാടി കടയിൽ നിൽക്കില്ലേ, അങ്ങനെയുള്ള ആയുർവേദ കടയിൽ നിന്ന് വാങ്ങുന്നതെല്ലാം അതൊരു പക്ഷേ മരുന്നിനുള്ളതാണ്. അതല്ല നമ്മൾ ചെടികൾക്ക് പച്ചക്കറികൾക്കൊക്കെ യൂസ് ചെയ്യേണ്ടത്. അതിനേക്കാളും കുറച്ചുകൂടെ കൂടിയത് അതാ അത് നമ്മൾ വാങ്ങാൻ ഇങ്ങനെ വളങ്ങളൊക്കെ വിൽക്കണ കടയില്ലേ, അങ്ങനെയുള്ള കടകളിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത് യൂസ് ചെയ്യുക കേട്ടോ. അത് നമുക്കിവിടെ വളക്കടയിൽ നിൽക്കുന്നൊരു ചേട്ടൻ പറഞ്ഞു തന്നാണ്. അങ്ങാടിപ്പെട്ടിയിൽ നിന്നുള്ളത് മേടിച്ച് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് മരുന്നിന് യൂസ് ചെയ്യാനുള്ളതാണ്. അത് നമുക്ക് പച്ചക്കറിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്ര എഫക്റ്റീവായിട്ട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് മറ്റേതാണ് എങ്കിൽ നമ്മളിപ്പോൾ ഇങ്ങനെ വളക്കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതാണെങ്കിൽ നിംബസ് അങ്ങനെ എന്തോന്ന് എനിക്ക് തോന്നുന്നു പേര്. ഞാൻ ഏതെങ്കിലും നാളെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഈ വീഡിയോയിൽ എനിക്ക് സത്യത്തിൽ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അത് അതെടുക്കുക. അത് ഒരു ഒരു സ്പൂണ് എന്ന് വെച്ചാൽ അഞ്ച് എം എൽ അത്രയൊക്കെ കഷ്ടി മതി കേട്ടോ. അത്രയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. അത് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഇലയുടെ അടിയിലും മുകളിലും നമ്മൾ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇനി നമ്മൾ പ്ലാന്റ് വെക്കുന്നതായി ഇവിടെയാണ് കേട്ടോ. കാരണം അപ്പോൾ ഫ്രണ്ടിൽ വെക്കാൻ ഇനിയിപ്പോൾ എന്തായാലും ഓൾറെഡി ഇടയില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ അത്യാവശ്യം കുറച്ചധികം പ്ലാന്റുകളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ആദ്യം ഒന്ന് അടിച്ചു വാരി കളയട്ടെ, രണ്ട് ദിവസമായിട്ട് ഇവിടെ അടിച്ചിട്ട്. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ ഗ്രീൻ നെറ്റ് വിരിച്ചോണ്ടേ നമുക്ക് അടിച്ചു വാരാനായിട്ട് നല്ല എളുപ്പമാണ് കേട്ടോ. ജസ്റ്റ് പോട്ടൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ചൂല് വെച്ചിട്ട് ഈസി ആയിട്ട് നമുക്ക് അടിച്ചു വാരി വൃത്തിയാക്കി എടുക്കാം. അപ്പം അങ്ങനെയെല്ലാം ഒന്ന് അടിച്ചതാ ക്ലീനാക്കി നമ്മൾ എടുക്കുന്നുണ്ട്. ഒന്ന് രണ്ട് ദിവസം ചെയ്താൽ ഇപ്പോൾ വലിയ പാടില്ല കേട്ടോ. പണ്ടെങ്ങനെയാണ് കണ്ട് കല്ലും ഇതൊക്കെ ആയിട്ട് കിടന്നു കഴിഞ്ഞപ്പോഴായിരുന്നു നമ്മൾ അടിച്ചാലും പോലും ഒന്നുമില്ലാത്ത. ഇതാകുമ്പോൾ പിന്നെ ഇപ്പോൾ ഈസി ആയിട്ട് അങ്ങ് പൊക്കോളും. പിന്നെ നമ്മുടെ ബോൾസം പ്ലാന്റ് മാറ്റി നട്ടപ്പോണ്ടല്ലോ ഒരു പ്രധാന കാര്യം പറയാനങ്ങ് മറന്നേ. നമ്മൾ ആ ട്രേയിൽ ഇരുന്ന് കഴിഞ്ഞപ്പം ആ ഒരു പ്ലാന്റിൽ ഒരു ലെവലുണ്ടായിരുന്നല്ലോ, ആ മണ്ണുണ്ടായിരുന്ന ഒരു തണ്ടിൻ്റെ ഒരു ഇത്ര വരെ എന്നുള്ള രീതിക്ക് അതിൽ മണ്ണുണ്ടായിരുന്നല്ലോ. കാരണം അവർ സെവൻ സീസണിൽ തന്നപ്പോഴും നമുക്ക് ആ ഒരു ലെവലായിരുന്നു. ആ ഒരു ലെവലിൽ തന്നെയാണ് നമ്മൾ ട്രേയിൽ നട്ടപ്പോഴും ആ ഒരു പ്ലാന്റിൻ്റെ തണ്ടയിലേക്ക് അതിൽ കൂടുതൽ മണ്ണ് നമ്മൾ ഇട്ടിട്ടില്ല. അവർ തന്നത് ഏത് ലെവലിലാണോ ആ ലെവലിൽ തന്നെ നമ്മൾ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇപ്പോഴും ആ ഒരു ലെവലിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അതിൽ കൂടുതൽ മണ്ണ് അതിൻ്റെ തണ്ടയിലേക്ക് ഒരുപാട് നിങ്ങളങ്ങനെ മുട്ടിച്ച് വെക്കണ്ട കേട്ടോ. നമ്മളിതുപോലെ പോട്ടി മിക്സ് എടുത്തിട്ട് നമ്മൾ ചെറിയതായിട്ടൊന്ന് മണ്ണൊന്ന് മാറ്റിയിട്ട് അതങ്ങ് നട്ട് വയ്ക്കുക. ആ ഉള്ള ഒരു ലെവലിലുള്ള മണ്ണ് മതി. ഓവറായിട്ട് അതിൻ്റെ തണ്ടയിലേക്ക്, കാരണം മണ്ണ് പിന്നെ ആക്കേണ്ട കാര്യമില്ല കേട്ടോ. അത് നമ്മുടെ എല്ലാ പ്ലാന്റുകളും ദേ ഇവിടെ ഇങ്ങ് കൊണ്ടുപോയി നിരത്തിയിട്ടുണ്ട്. പത്തെണ്ണവും പത്തെണ്ണവും പത്ത് കളർ എന്തായാലും ആയിരിക്കില്ല കേട്ടോ. അന്ന് നമ്മുടെ കയ്യിൽ ഇല്ലാത്തതായിട്ട് വൈറ്റ് എന്തായാലും ഉണ്ട്. ബാക്കിയൊക്കെ ഇപ്പോൾ ഏതൊക്കെയാണ് എന്തായാലും പീച്ചുണ്ട്, പിങ്ക് ഉണ്ട്, വെരിഗേറ്റിൽ വരുന്ന ഓറഞ്ച് ഉണ്ട്, ലാവൻഡർ ഷെയ്ഡ് അതൊക്കെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇനി നമ്മുടെ കയ്യിൽ ഇല്ലാത്ത ഏതെങ്കിലും കളറ് വൈറ്റ് അല്ലാതെ കിട്ടുമോയെന്ന് ചോദിച്ചാൽ അറിയില്ല കേട്ടോ. അന്ന് നമ്മൾ കട്ടിങ് വെച്ചാൽ ഒരു പ്ലാന്റാണ് കേട്ടോ നമുക്ക് നല്ല രീതിയിൽ രക്ഷപ്പെടുത്തിയെടുക്കാനായിട്ട് പറ്റിയിട്ടുള്ളൂ. മൂന്നെണ്ണം റൂട്ട് പിടിച്ചാൽ പിന്നെ വെള്ളത്തിലിട്ട് റൂട്ട് പിടിച്ച പ്ലാന്റില്ലേ അത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വെള്ളത്തിലിട്ടപ്പോൾ നന്നായിട്ട് റൂട്ടൊക്കെ പിടിച്ചു. പക്ഷേ നമ്മളത് എന്നിട്ട് എടുത്ത് തിരിച്ചെടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞപ്പോൾ ആ പ്ലാന്റ് പോയി. അപ്പോൾ ദാ ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റുകളൊക്കെ നട്ടതാ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇനി കുറച്ച് വെള്ളവും കൂടെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. നട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ വെള്ളം കൊടുത്തില്ലായിരുന്നു. ഒരു ആദ്യം ഒരു ഒരു ഗ്ലാസ് വെച്ച് ഒഴിക്കും. അതൊന്ന് വലിഞ്ഞതിന് ശേഷം വീണ്ടും ഓരോ ഗ്ലാസ്സും കൂടെ വെച്ച് നമുക്ക് വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്ത് സെറ്റാക്കി അങ്ങ് നിർത്താം. ഇനി ഇവരൊക്കെ അങ്ങ് വളർന്ന് വന്ന് പൂവൊക്കെ ആയിട്ട് വരട്ടെ. ഇപ്പം ആ ഒഴിച്ചതാണ് കേട്ടോ വൈറ്റ് വെരിഗേറ്റഡ് ലീഫിൽ വരുന്നത്. വൈറ്റ് എൻ്റെ കയ്യിലില്ല, പക്ഷേ മൾട്ടി പെറ്റൽ വൈറ്റ് വിരിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനതെടുത്ത് അതിൻ്റെ കൂടെ നടുക്കേക്ക് വെച്ച് കേട്ടോ. അപ്പോൾ അവരങ്ങനെ ഒന്നിച്ചങ്ങ് നിന്നോട്ടേ എന്നോർത്ത്. പിന്നെ ആരും സെയിലുണ്ടോ കട്ടിങ് ഉണ്ടോ എന്ന് ചോദിക്കല്ലേ കേട്ടോ. കട്ടിങ്ങൊന്നും ഇല്ലെന്നേ, ഇത്ര ഈ പ്ലാന്റിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ കട്ടിങ് ഇടാനാ. പിന്നെ അല്ലാതെ നിൽക്കുന്ന നമ്മുടെ ആ പ്ലാന്റ് അതിൽ നിന്ന് കട്ടിങ്ങൊക്കെ എടുക്കാനായിട്ട് മടിയാണ്. ഇത് കട്ടിങ് എടുത്ത പ്ലാന്റ് പോകുമോ പോകുമോ എന്ന് എനിക്ക് ഭയങ്കര പേടിയാണ്. പണ്ട് കട്ടിങ് എടുത്ത് കഴിഞ്ഞപ്പോഴാണ് ആ പ്ലാന്റെല്ലാം എൻ്റെ അങ്ങനെ മൊത്തത്തിലങ്ങ് പോയത്. അപ്പം അതുകൊണ്ട് അപ്പോൾ അടുത്ത ദിവസം ഒരു വീഡിയോയിൽ നമുക്കിതിന് സ്യൂഡോമോണസ് കൊടുക്കുന്നു. അല്ലാതെ നമ്മൾ പറഞ്ഞില്ലേ മൾട്ടി പെറ്റൽ ബോൾസത്തിന് നമ്മുടെ നീമോയിൽ കൊടുത്തത്, അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാട്ടിത്തരാം കേട്ടോ. ഇതാണ് നമ്മൾ ആ കട്ടിങ് വെച്ച് പിടിപ്പിച്ച പ്ലാന്റ്. അതിന് ഉഷാറ് തീരെ കുറവാണ്. ഇനിയിപ്പോൾ ഒരു ഉഷാറൊക്കെ ആയിട്ട് എന്തായാലും വന്നോളും. ബാക്കി എല്ലാവരും നല്ല ഹെൽത്തിയാണ് കേട്ടോ. പിന്നീട് സ്യൂഡോമോണസ് ഒക്കെ കൊടുത്തു കഴിയുമ്പം നല്ല ഹെൽത്തി ആയിട്ട് വളർന്നങ്ങ് പോന്നോളും. മൊത്തത്തിൽ ഈ ഒരു ഏരിയ ഇപ്പം അത്യാവശ്യം കവറായിട്ടുണ്ട് കേട്ടോ പ്ലാന്റൊക്കെ ആയിട്ട്. എന്നാൽ ഇനി അടുത്ത ദിവസം കാണാം.